ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ വരുമാനം ഒരു ക്രൈറ്റീരിയയാണ്. നിങ്ങൾക്ക് പത്ത് കോടിയുടെ സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് വരുമാനം ഇല്ലെന്ന് പറഞ്ഞാൽ അവർ ലോൺ തരില്ല. ആറായിരം രൂപ വെച്ചാണ് ഇട്ട് പോകുന്നതെങ്കിൽ ഏകദേശം രണ്ടേകാൽ കോടി രൂപ കിട്ടും.
കിട്ടും.
നാലായിരം എന്നുള്ള ആറായിരം രണ്ടായിരം കൂടി കൂട്ടി, എന്നിട്ട് എല്ലാ വർഷവും പത്ത് ശതമാനം കൂട്ടുക. പാലെടുക്കും, പാലിൻ്റെ വില നോക്കും, ഏറ്റവും എളുപ്പമുള്ളതാണ്.
ഉം.
തേയില എടുക്കും, ഏതെടുത്താലും ഇരട്ടിയാവും, പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാവും.
ചായ, അതെ, ഇരട്ടിയാവും.
ഉപ്പിൻ്റെ വില എടുക്കും, പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാവും. ഓഹരി അധിഷ്ഠിത ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് നോക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
ഈ ഇരുപത്തഞ്ച് വർഷമൊക്കെ പിടിച്ചിരിക്കുകയെങ്കിൽ വളരെ നല്ല കാര്യമാണ്, അത് ചെയ്തു പോകും.
ശരി സാർ, അടുത്ത ചോദ്യത്തിലേക്ക്. മിഥുൻ എന്നാണ് എൻ്റെ പേര്. എൻ്റെ വീടിനോട് ചേർന്ന കുറച്ച് സ്ഥലം വാങ്ങുന്നതിനായി എനിക്കൊരു പത്ത് ലക്ഷം രൂപ വേണമായിരുന്നു. പേഴ്സണൽ ലോണിന് കുറേ ബാങ്കുകളെ സമീപിച്ചെങ്കിലും ഒന്നും ശരിയായില്ല. എനിക്ക് മാസവരുമാനമല്ല, ഡെയിലി വേജസ് ആണ്. കാരണം ഞാനൊരു വർക്ക്ഷോപ്പിൽ മെക്കാനിക്കായിട്ടാണ് ജോലി ചെയ്യുന്നത്. നിലവിൽ ഞാൻ കെ എസ് എഫ് ഇയുടെ ഒരു പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടി ചേർന്നിട്ടുണ്ട്. പേഴ്സണൽ ലോൺ എടുത്ത് പലിശ കൊടുക്കേണ്ടെന്ന ഗുണവും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ചിട്ടി നേരത്തെ വിളിച്ചതിനാൽ ഏഴ് ലക്ഷം മാത്രമാണ് കിട്ടിയത്. കെ എസ് എഫ് ഇ ആയതിനാലാണോ അങ്ങനെ? ചിട്ടി ചേർന്ന് ലാഭത്തിൽ പിടിച്ചെടുക്കാൻ സമയമെടുക്കുമോ? സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ചിട്ടികളുണ്ടോ? അപ്പോൾ മിഥുൻ എന്ന മെക്കാനിക്കിന് വീടിനോട് ചേർന്ന് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ വേണം. അദ്ദേഹം കെ എസ് എഫ് ഇ ആണ് സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടി ഇപ്പോൾ വിളിച്ചെടുത്താൽ ഏഴ് ലക്ഷം മാത്രമാണ് കിട്ടിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കെ എസ് എഫ് ഇ ആയതുകൊണ്ടാണോ ഇങ്ങനെ, അല്ലെങ്കിൽ സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ചിട്ടിയുണ്ടോ എന്നാണ് അറിയേണ്ടത്.
അപ്പോൾ അദ്ദേഹത്തിന് സ്ഥലം വാങ്ങണം, അതല്ലേ?
സ്ഥലം വാങ്ങണം.
ഇപ്പോൾ കെ എസ് എഫ് ഇയുടെ ചിട്ടിയല്ല, ഏത് ചിട്ടിയായാലും ആദ്യം ആദ്യ കാലത്തൊക്കെ ഈ ഒരുപാട് ആവശ്യക്കാരുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ലേലം വിളിക്കുമ്പോഴത്തേക്ക് നല്ലൊരു കുറവുണ്ടാവും. കെ എസ് എഫ് ഇ എഴു മുപ്പത് ശതമാനം വരെ അതിൽ കൂടുതൽ കുറയാൻ സാധ്യതയില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് എഴുപത് എഴുപത് ഏഴ് ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞത്.
ഏഴ് ലക്ഷം കിട്ടി.
പക്ഷെ അതങ്ങനെ തന്നെയാണ്. അപ്പോൾ കെ എസ് എഫ് ഇ ചിട്ടിയൊക്കെ ആണെങ്കിൽ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ചിട്ടി കെ എസ് എഫ് ഇയുടെയാണ്.
ഉം.
പക്ഷേ ഇദ്ദേഹം പത്ത് ലക്ഷം പിടിച്ചിട്ട് പത്ത് ലക്ഷം വേണം, അത് വാങ്ങിച്ച് സ്ഥലം വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ ഈ കെ എസ് എഫ് ഇക്ക് ഈട് കൊടുക്കണ്ടേ? ഈ പത്ത് ലക്ഷത്തിൻ്റെ സ്ഥലം കൊണ്ട് ഈട് കൊടുത്താൽ അവർ വാങ്ങില്ലല്ലോ.
ആ ആ
അവർ പത്ത് ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ തന്നെ പതിനഞ്ച് ലക്ഷത്തിൻ്റെ സ്ഥലമെങ്കിലും വേണ്ടേ?
ഈട് വേണം. അതെ അതെ.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ അവിടുന്ന് അങ്ങനെ നടക്കില്ല. കക്ഷിക്ക് ചെയ്യാന്നുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ പോയിട്ട് അവരുടെ ഇപ്പോഴത്തെ സ്ഥലമുണ്ടല്ലോ, വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, വീട് പണയം വെച്ചിട്ട് ലോൺ എടുക്കുക, എന്നിട്ട് ഈ സ്ഥലം വാങ്ങുക.
ഉം. അത് വീടുണ്ട്. ഉം. ഉം, ഉം, ഉം.
ഏ എന്നിട്ട് വേണമെങ്കിൽ ആ ചിട്ടി വേണമെങ്കിൽ ഇത് ഇത് ചെയ്യാൻ പറ്റും, വേറെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ പിടിച്ച ചിട്ടി ആയതുകൊണ്ട് അത് ഏറ്റെടുക്കാൻ ചിലപ്പോൾ ആളുണ്ടായെന്ന് വരും.
ഉം. ഉം. ഉം.
കാര്യം പെട്ടെന്ന് ഏഴ് ലക്ഷം രൂപ കിട്ടില്ല, ബിസിനസ്സുകാരൊക്കെ എടുക്കും. പിന്നെ അവർക്ക് ലോൺ അടയ്ക്കുമ്പോൾ അങ്ങ് അടച്ചു തീർന്നാൽ മതിയല്ലോ.
ഓ, തീർത്താൽ മതി.
അപ്പോൾ അങ്ങനെ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുക, അതപ്പോൾ അത് ചിട്ടിയുടെ അടവ് വരുന്നില്ല, ഈ ലോൺ അടവേ വരുന്നുള്ളൂ.
ഉം, ഉം,
അല്ലെങ്കിൽ ചെയ്യുന്ന കെ എസ് എഫ് ഇന്ന് തന്നെ ലോൺ കിട്ടുമെന്ന് ചോദിക്കുക.
ഈ ഈ നമ്മുടെ ഈ വസ്തു വെച്ചിട്ട്, താമസിക്കുന്ന വസ്തു വെച്ചിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ആ ലോൺ അതും കൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും ആവശ്യമുള്ള തുക കിട്ടുമല്ലോ.
താമസിക്കുന്ന വസ്തു വെച്ചിട്ട്
അപ്പോൾ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതാണ് മാർഗം? കോപ്പറേറ്റീവ് ബാങ്കിനെ സമീപിക്കുന്നതായിരിക്കും ബെറ്റർ. കാര്യം
ബെറ്റർ.
ഒരു പെട്ടെന്ന് അവരൊരു ഇത് വയ്ക്കും, ഇത് ചെയ്യും. മറ്റേ ഈ കെ എസ് എഫ് ഇ ആകുമ്പം ഈ ഡോക്യുമെൻ്റൊക്കെ വെരിഫൈ ചെയ്യണതിലൊക്കെ കുറേ സമയം ഒക്കെ എടുക്കും, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
സമയമെടുക്കും.
അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് മാർഗങ്ങളും ചെയ്യാം. ഒന്ന് കെ എസ് എഫ് ഇ തന്നെ ചോദിക്കാം, എനിക്ക് സ്ഥലം വാങ്ങാൻ വേണം, ഞാൻ വേറൊരു സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റ് തന്നു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും രൂപയാക്കി തരാൻ പറ്റും എങ്കിൽ ഞാൻ കെ എസ് എഫ് ഇ ലോണും കൊടുക്കുന്നുണ്ട്.
ചോദിക്കാം.
ഈ ചിട്ടി പിടിക്കുന്ന മാത്രമല്ല, അല്ലാതുള്ള ലോണും കൊടുക്കുന്നുണ്ട്.
ലോണും ഉണ്ട്.
അപ്പോൾ അത് ചെയ്യാം. അതില്ലെങ്കിൽ ഒരു കോപ്പറേറ്റീവ് ബാങ്കിനെ സമീപിച്ചിട്ട് ഈ സ്ഥലം വാങ്ങിക്കാൻ ഇത്ര വേണമെന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ട്, മനസ്സിലായില്ലേ?
ചെയ്യാൻ പറ്റും. അല്ല, ഇപ്പം ഇതിൽ ഇദ്ദേഹം പറയുന്നുണ്ട്,
ഇപ്പോൾ കെ എസ് എഫ് ഇയുടെ ലോൺ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഏഴ് ലക്ഷം രൂപ ആർക്കും കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ അത് അടച്ചു തീർക്കുക എന്താ മാർഗം കെ എസ് എഫ് ഇ ചോദിച്ചിട്ട് അത് ചെയ്യുക.
ഇപ്പം ഇതിൽ ഇദ്ദേഹം എടുത്ത് പറയുന്നുണ്ട് മാസ വരുമാനമല്ല ഡെയിലി വേജസ് ആണെന്ന്. അപ്പോൾ ഒരു നമ്മളൊരു ബാങ്കിനെ സമീപിക്കുമ്പോൾ ഇതിൽ എന്തെങ്കിലും വ്യത്യാസം വരും? അതായത് ഡെയിലി വേജസ് ഉള്ള ഒരാളും മാസ വരുമാനമുള്ള ഒരാളും തമ്മിൽ
അതുകൊണ്ടാണ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞത്. കോപ്പറേറ്റീവ് ബാങ്ക് ഈട് വെച്ച് വയ്ക്കുന്ന ഇതിൻ്റെ ഇത് മാത്രമേ നോക്കുകയുള്ളൂ.
വരുമാനം എങ്ങനെയാണെന്ന് നോക്കില്ല.
നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ വസ്തു ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ അഞ്ച് ലക്ഷം രൂപ തരും, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ വരുമാനം അവിടെ ക്രൈറ്റീരിയ അല്ല പലപ്പോഴും. ഈ മറ്റേ ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ വരുമാനം ഒരു ക്രൈറ്റീരിയയാണ്. നിങ്ങൾക്ക് പത്ത് കോടിയുടെ സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് വരുമാനം ഇല്ലെന്ന് പറഞ്ഞാൽ അവർ ലോൺ തരില്ല.
ഓ,
വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം വരെയാണ് നിങ്ങളുടെ ലോൺ അടയ്ക്കാനുള്ള ശേഷി എന്നാണ് കണക്ക് കൂട്ടുന്നത്.
കണക്കൂട്ടുന്നത്
അപ്പോൾ ഏകദേശം നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം അങ്ങനെ കണക്ക് കൂട്ടും.
പരമാവധി.
അപ്പോൾ ഒരാളിന് അമ്പതിനായിരം രൂപ വരുമാനം ഉണ്ടെങ്കിൽ അയാളിന് ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തേഴായിരം രൂപ അടയ്ക്കാൻ ശേഷിയുണ്ടെന്ന് കരുതിയിട്ടാണ് അതിനനുസരിച്ചിട്ടുള്ള ലോണേ അവർ ലിമിറ്റ് തരുള്ളൂ.
ഓ ഓ ഓ
അപ്പോൾ ആ ഒരു ഇത് കാരണം ഇത് ഡെയിലി വരുമാനക്കാരന് ഇത് പ്രൂവ് ചെയ്യാനൊന്നും പറ്റില്ല.
ആ സാലറി സ്ലിപ്പ്
അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ചോദിക്കും, ഇതൊന്നും ഇല്ലാത്ത ആളിന് ജീവിക്കണ്ടേ.
മെക്കാനിക്കിന്.
ആ അപ്പോൾ ഇദ്ദേഹത്തിന് സ്ഥലം വാങ്ങാനുമാണ്. അപ്പോൾ ഇതാണ് ഇവിടെയാണ് കോപ്പറേറ്റീവ് ബാങ്കുകളിലെ പ്രസക്തി വരുന്നത് ഇപ്പോഴും.
അതെ അതെ, ബാങ്കിൻ്റെ പ്രസക്തി. അതെ,
കാര്യം ആ ഒരു മറ്റൊരു ഭയങ്കര സേഫായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അവരുടെ സേഫായി.
ചെയ്യുന്നത്.
പക്ഷേ കോപ്പറേറ്റീവ് ബാങ്കിന് ഇത് റിസ്ക് ആയതുകൊണ്ട് പലിശ നിരക്ക് ഇത്തിരി കൂടുതലായിരിക്കും. അവിടെ പത്തര ശതമാനമാണെങ്കിൽ അല്ലെങ്കിൽ പതിനൊന്ന് ശതമാനമാണെങ്കിൽ ഇവിടെ പതിനാല് ശതമാനമായിരിക്കും.
അത്രയും വ്യത്യാസം വരും.
ആ അത്രയൊക്കെ വ്യത്യാസം വരിക. പക്ഷേ അതാണ് കാര്യം നടക്കുന്നെങ്കിൽ അതാണ് മാർഗം.
സാർ, നിങ്ങളുടെ ചാനലിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു ട്രിപ്പിൾ ഫൈവ് ഫോർമുലയെ പറ്റി കണ്ടിരുന്നു. അതായത് രണ്ടായിരം രൂപ വെച്ച് ട്രിപ്പിൾ ഫൈവ് ഫോർമുലയിൽ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാ വർഷവും അഞ്ച് ശതമാനം വെച്ച് എമൗണ്ടിൽ മാറ്റം വരുത്തിയാൽ റിട്ടയർമെൻറ്റ് സമയത്ത് ഒരു കോടി കൂടുതൽ ലഭിക്കുമെന്ന്. ഇത് സത്യമാണോ? എങ്കിൽ എത്ര വർഷം ഇത് തുടരണം? രണ്ടായിരം എന്നത് ആറായിരം ആക്കിയാൽ എത്ര രൂപ ഈ ഫോർമുല ഉപയോഗിച്ച് റിട്ടയർമെൻറ്റ് സമയത്ത് ലഭിക്കും? ഇതിനേക്കാൾ റിട്ടേൺ ലഭിക്കുന്ന മറ്റ് പ്ലാനുകളുണ്ടോ? അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നത് സാർ.
ഇത് ഇപ്പോൾ ഈ ട്രിപ്പിൾ ഫൈവ് എന്നുള്ള ഫോർമുലയൊക്കെ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു അറുപത് വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ആൾ അഞ്ച് വർഷം മുമ്പേ റിട്ടയർ ചെയ്യണം. അതാണ് ഫസ്റ്റ് ഫൈവ്.
ഓക്കെ.
രണ്ടാമത്തെ ഫൈവ് എന്ന് വെച്ചാൽ എല്ലാ മാ വർഷാവർഷം ഇടുന്ന പൈസ നമ്മൾ സമ്പാദിക്കുന്നത് അത് അഞ്ച് ശതമാനം വീതം കൂട്ടുക.
ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ. ഉം.
അപ്പോൾ സെക്കൻഡ് ഫൈവ്.
അതെ.
എങ്കിൽ തേർഡ് ഫൈവ് എന്ന് വെച്ചാൽ അഞ്ച് കോടി രൂപ എത്തുക.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇങ്ങനത്തെ രീതിയിൽ ഈ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് പോയാൽ അഞ്ച് വർഷം മുമ്പേ റിട്ടയർ ചെയ്യാം, അഞ്ച് കോടി രൂപ എത്താം എന്നൊക്കെയാണ് പറയുന്നത്.
എത്താന്നൊക്കെ പറയുന്നത്.
പക്ഷേ ഇതിൽ കൺസിഡർ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇടുന്ന എമൗണ്ട്, റിട്ട കിട്ടുന്ന റിട്ടേൺ, ഇതൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
റിട്ടേണുകൾ മാറാം, ഇത് മാറാം, എക്സ്പെക്റ്റേഷൻസ് കാര്യങ്ങൾ മാറാം. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു പെട്ടെന്ന് ഓർമ്മിക്കാൻ വേണ്ടി പറയുന്നതെന്നേ ഉള്ളൂ.
ആ. ഒരു പ്രാസം ഒപ്പിക്കാൻ.
ആൾക്കാർക്കൊരു അത് മാത്രമല്ല ഒരു സമ്പാദ്യശീലം ഉണ്ടാക്കാനും കൂടി ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് പറയാൻ വേണ്ടിയാണ് അതിൻ്റെ ഇത് പ്രസക്തി.
അതെ അതെ.
ഇപ്പം നമ്മളുടെ തന്നെ നമ്മൾ നേരത്തെയുള്ള ഇതിൽ ചോദ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും ഇത് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇടുക, എല്ലാ വർഷവും പത്ത് ശതമാനം കൂട്ടുക, ഈ അഞ്ചല്ല പത്ത് ശതമാനം കൂട്ടുക.
പത്ത് ശതമാനം. അതെ.
കാര്യം അവരെ ശമ്പള വർധനവ് പത്താണെങ്കിൽ പത്ത് ശതമാനത്തിനനുസരിച്ച് കൂട്ടിപ്പോകുന്നതിന് പ്രയാസം ഉണ്ടാവില്ലല്ലോ.
സമ്പാദ്യം കൂട്ടണം. അതെ അതെ.
ഏ അപ്പോൾ അങ്ങനെ ചെയ്തു പോയാൽ എത്ര വ്യത്യാസം വരുമെന്ന് പറയുന്നുണ്ട്. ഒരു നമ്മൾ നേരത്തെ പറഞ്ഞൊരു കണക്കിൽ പറഞ്ഞാണ് നാലായിരം രൂപ വെച്ച് പോയിട്ട് പത്ത് ശതമാനം കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ ഏകദേശം ഒന്നര കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
ഏ അപ്പോൾ ആറായിരം രൂപ വെച്ചാണ് ഇട്ട് പോകുന്നതെങ്കിൽ ഏകദേശം രണ്ടേകാൽ കോടി രൂപ കിട്ടും.
കിട്ടും.
നാലായിരം എന്നുള്ള ആറായിരം രണ്ടായിരം കൂടി കൂട്ടി, എന്നിട്ട് എല്ലാ വർഷവും പത്ത് ശതമാനം കൂട്ടുക. എന്തിനാണ് അഞ്ച് ശതമാനം ആക്കുന്നത്? നിങ്ങൾ പത്ത് ശതമാനം കൂട്ടിക്കും.
അതെ അതെ. അത് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് സമ്പാദിക്കുന്നതും കൂട്ടണം
ആ അത് കൂട്ടുക. കാര്യം ഇപ്പോൾ വരുമാന വർധനവ് ഏകദേശം പത്ത് ശതമാനമൊക്കെ വരാറുണ്ട്, ഒരു വർഷത്തിൽ വരാറുണ്ട്.
ഒരു വർഷത്തിൽ. ഉം.
അപ്പോൾ കാര്യം ഇൻഫ്ലേഷൻ ഉണ്ടല്ലോ, ഇൻഫ്ലേഷനും കാട്ടിയും കൂടുതൽ വരും.
അതെ.
ജനറലി പറയാണ്. ഇപ്പോൾ ചില ആൾക്കാർ പറയും എനിക്ക് അഞ്ച് വർഷമായിട്ട് വരുമാന വർധനവില്ലെന്നൊക്കെ പറയും.
ഉം.
അത് എക്സ്ട്രീം കേസസാണ്. അറുപത് ശതമാനം കിട്ടുന്നതും എക്സ്ട്രീമാണ്, കൂടുതൽ കിട്ടുന്നതും എക്സ്ട്രീമാണ്, ഒന്നും കിട്ടാതിരിക്കുന്ന എക്സ്ട്രീമാണ്.
അതെ അതെ.
ജനറലി ഒരു പത്ത് ശതമാനമൊക്കെ വരുമാന വർധനവ് ഉണ്ടാകാറുണ്ട്.
ഉം.
അപ്പോൾ അത് അത് നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ ആറായിരം രൂപ എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്തിട്ട് വർഷത്തിൽ അത് പത്ത് ശതമാനം കൂട്ടുക.
അതെ.
ആറായിരം എന്നുള്ള ആറായിരത്തി അറുന്നൂറ്, അതിൻ്റെ അടുത്ത വർഷം അറുന്നൂറ്റി അറുപത് രൂപ കൂട്ടുക. അങ്ങനെ കൂട്ടി കൂട്ടി പോയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് ശതമാനം റിട്ടേൺ എക്സ്പെക്റ്റ് ചെയ്യുന്നെങ്കിൽ ദീർഘകാലമാണ്, ഇരുപത്തഞ്ച് വർഷം കൊണ്ട് രണ്ടേകാൽ കോടി രൂപ എന്നുള്ള മനസ്സിലാക്കുക.
ഉം. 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 കിട്ടും. ഉം.
അപ്പോൾ ഇതനുസരിച്ചിട്ട് പോയാൽ മതി.
ഇതിൽ ഇതിനേക്കാൾ റിട്ടേൺ ലഭിക്കുന്ന മറ്റ് പ്ലാനുകളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇത് പ്ലാനല്ല, ഇത് നമ്മൾ സമ്പാദിക്കുന്ന രീതിയാണ്.
രീതിയാണ്. ഉം.
ഈ റിട്ടേണിന് ബാധ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഒരു രൂപ ഇടുന്നു, അടുത്ത ഒരു രൂപ പത്ത് പൈസ ഇടുന്നു, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ട് പോകുന്നതല്ലേ.
ഉം. കൊണ്ടുവരണം.
മറ്റേ ഒരേ എമൗണ്ട് ഇട്ട് കാര്യം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു പതിനായിരം രൂപ മാസം സമ്പാദിക്കുകയാണെന്നിരിക്കട്ടെ.
ഉം.
ഈ പതിനായിരം രൂപയുണ്ട് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പത്ത് വർഷം കഴിയുമ്പോൾ അന്ന് പതിനായിരം രൂപയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ശരിക്കും അതിന് ഇന്നത്തെ അയ്യായിരം രൂപയുടെ മൂല്യമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അന്ന് അന്നും പതിനായിരത്തിന് തുല്യ മൂല്യം വേണമെങ്കിൽ ഞാൻ ഇരുപതിനായിരം രൂപ അന്ന് ഇൻവെസ്റ്റ് ചെയ്യണം.
ഇൻവെസ്റ്റ് ചെയ്യണം.
നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുന്ന നോക്കൂ, പതിനായിരം രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങുന്നെങ്കിൽ ഒരു ആറ് ശതമാനം ഏഴ് ശതമാനം ഇൻഫ്ലേഷൻ നോക്കിക്കഴിഞ്ഞാൽ പത്ത് വർഷം ആകുമ്പോഴത്തേക്കും അത് അത്രയും സാധനം വാങ്ങണമെങ്കിൽ ഇരട്ടി രൂപ കൊടുക്കേണ്ടി വരും. പാലെടുക്കും, പാലിൻ്റെ വില നോക്കും, ഏറ്റവും എളുപ്പമുള്ളതാണ്.
ഉം.
തേയില എടുക്കും, ഏതെടുത്താലും ഇരട്ടിയാവും, പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാവും.
ചായ, അതെ, ഇരട്ടിയാവും.
ഉപ്പിൻ്റെ വില എടുക്കും, പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാവും. ഞാനിത് കുറേ നാളുകൊണ്ട് നോക്കുന്നതാണ്, അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അപ്പോൾ ഇത് ഈ ഇരട്ടി എന്നുള്ളത് ഏത് ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ വരികയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്ന് പതിനായിരം രൂപ ഉണ്ടെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ് എനിക്ക് പതിനായിരം രൂപ വരുമാനം ഉണ്ടായിട്ട് കാര്യമില്ല.
ഉം. ഓ,
എനിക്ക് ഇന്ന് പതിനായിരം രൂപയ്ക്ക് വാങ്ങുന്ന സാധനം അന്ന് പതിനായിരം രൂപയ്ക്ക് അയ്യായിരം രൂപ, ഇന്നത്തെ അയ്യായിരം രൂപയ്ക്കുള്ള സാധനം വാങ്ങാൻ പറ്റുള്ളൂ.
സാധനം വാങ്ങാൻ പറ്റുള്ളൂ.
അപ്പോൾ ഞാൻ പാല് കുടിക്കുന്നത് അല്ലെങ്കിൽ ചായ കുടിക്കുന്നത് പകുതി ചായ കുടിക്കേണ്ടി വരും അന്ന് ഇതേ വരുമാനമാണെങ്കിൽ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഇൻ നമ്മുടെ ശമ്പളം കൂടിക്കൊണ്ടിരിക്കും.
അത് മനസ്സിലായി. ഉം.
അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഇത് ശേഷിയും കൂടിക്കൊണ്ടിരിക്കും.
ശേഷിയും കൂടും.
അതനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യണ്ടേ.
അതെ അതെ.
അപ്പോൾ എസ് ഐ പി എന്നുള്ളൊരു കോൺസെപ്റ്റ് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, ഏത് ഒരേ എമൗണ്ട് ഇട്ട് പോവുക.
ഉം. ഉം.
പക്ഷേ നമ്മൾ വരുമാനം കൂടുന്നതനുസരിച്ചിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ടിരുന്നാൽ തുടക്കത്തിലുള്ള എമൗണ്ട് കുറച്ച് മതിയാവും.
ഉം, ഉം, ഉം.
അപ്പോൾ അയ്യായിരം രൂപ മാസം ഒരേപോലെ ഇട്ട് തുടങ്ങി അയ്യായിരം രൂപ വീതം ഇടണമെങ്കിൽ മറ്റേതാകുമ്പോൾ ചിലപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് വീതം ഇട്ടാൽ മതി. എന്നിട്ട് കൂട്ടി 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 കൊണ്ടുവന്നാൽ മതി.
കൊണ്ടുവരണം.
അങ്ങനെയുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു മെത്ത അപ്പോൾ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന മെത്തേഡോളജിയാണിത്. അല്ലാതെ നിക്ഷേപ പ്ലാറ്റ്ഫോമോ അങ്ങനെ ഏതെങ്കിലും നിക്ഷേപ മാർഗമോ ഒന്നും അല്ല അത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഇവർക്ക് ഓഹരി അധിഷ്ഠിത ഇതും ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് നോക്കുന്നതായിരിക്കും നല്ലത്.
ഉം. നല്ലത്.
ഈ ഇരുപത്തഞ്ച് വർഷമൊക്കെ പിടിച്ചിരിക്കുകയെങ്കിൽ വളരെ നല്ല കാര്യമാണ് അത് ചെയ്തു പോകും.
അടുത്തത് എൻ്റെ പേര് അബി എന്നാണ്. മുപ്പത് വയസ്സുള്ള എഞ്ചിനീയറാണ്. ആറ് ലക്ഷമാണ് എൻ്റെ വാർഷിക വരുമാനം. എൻ്റെ ചോദ്യം എന്തെന്നാൽ I C L Fincorp for secured ഡിബഞ്ചേഴ്സിൻ്റെ ഒരു ക്യുമുലേറ്റീവ് ഇൻട്രസ്റ്റ് പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ അനുസരിച്ച് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അറുപത്തെട്ട് മാസത്തിനുള്ളിൽ ഇരട്ടിയാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ആയതിനാൽ പത്ത് ലക്ഷം രൂപ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് എന്ന ഡിമിനിഷിംഗ് ആനുവൽ ഇൻട്രസ്റ്റ് റേറ്റിൽ ലോൺ എടുത്താൽ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആകെ തുക എന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരമാണ്. നമ്മൾ അധികമായി തിരിച്ചടക്കുന്ന തുക രണ്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷമാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്നും ലോൺ ലഭ്യവുമാണ്. ഇവിടെ നിന്ന് പത്ത് ലക്ഷം എടുത്ത് I C L ഫിൻകോർപ്പിൽ നിക്ഷേപിക്കുമ്പോൾ ഇരുപത് ലക്ഷം നമുക്ക് ലഭിക്കും. അതായത് ഏഴ് ലക്ഷം ലാഭം. ഇത് നല്ലൊരു സ്ട്രാറ്റജി ആണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് കുറഞ്ഞ പലിശക്ക് എടുത്തിട്ട് കൂടുതൽ റിട്ടേൺ കിട്ടുന്ന ഒരു സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണോ എന്നാണ് ചോദിക്കുന്നത്.
സി ടെക്നിക്കലി വളരെ നല്ലതാണ്.
നല്ലതാണ്.
അതേ മിസ് ചെയ്തൊരു പോയിന്റും കൂടി പറയാം.
ഉം.
ഇതും കൂടി ഉണ്ട്, ഈ ടാക്സും കൂടി നോക്കണം. അദ്ദേഹത്തിൻ്റെ വരുമാനം അതിൻ്റെ പുറത്ത് ഇതും ഈ ഇൻട്രസ്റ്റ് കിട്ടില്ല, I C എല്ലിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റും കൂടി ടാക്സ് ആയിട്ട് വരില്ല, അതൊന്നും കൂടി ടാക്സ് അല്ലേ, ടാക്സബിൾ ആണോ എന്ന് നോക്കണം.
ടാക്സ് ടാക്സബിൾ ആണ്.
എത്രത്തോളം ടാക്സബിൾ ഇൻകം നോക്കിയിട്ട് ടാക്സ് വരുന്നെങ്കിൽ അതും കൂടി ലാഭത്തിൽ കുറയ്ക്കേണ്ടി വരും.
ഉം.
അന്ന് ബാക്കിയാണ് അറ്റാദായം വരുന്നത്.
ഉം.
മാത്തമാറ്റിക്കലി കറക്റ്റാണ്. ഇനി ഇതിൽ എന്തൊക്കെ റിസ്ക് ഉണ്ട്
അതെ അതെ.
മനസ്സിലായില്ലേ?
ഉം.
നമ്മൾ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിനൊക്കെ റിസ്ക് ഉണ്ട്.
അതെ.
അപ്പോൾ I C L എന്നുള്ള കമ്പനിക്ക് ഒരു റേറ്റിംഗ് ഉണ്ട്, ക്രെഡിറ്റ് റേറ്റിംഗ് ഉണ്ട്.
ഉം. ഉം.
അത് ട്രിപ്പിൾ എ പ്ലസ് ഒന്നും അല്ല, മനസ്സിലായില്ലേ? ട്രിപ്പിൾ എ പ്ലസ് ആണ് ഏറ്റവും ഹയസ്റ്റ് റേറ്റിംഗ് എന്ന് പറയുന്നത്, സെക്യൂർഡ് എന്ന് പറയുന്നത്.
ഉം. അതെ. ഉം.
അപ്പോൾ ഈ സെക്യൂർഡ് എന്ന് പറയുമ്പോൾ എന്താണ്? കമ്പനിയുടെ ആസ്തി മേലിൽ ആ അവകാശം ഡിബഞ്ചർ ഹോൾഡേഴ്സിനുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
അപ്പോൾ പലപ്പോഴും ഒരു കമ്പനി ഇപ്പോൾ തന്നെ എസ് ആർ ഇ ഐ എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു കമ്പനി ഉണ്ടായിരുന്നു, ഫിനാൻഷ്യൽ സർവീസ് കമ്പനി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവരൊക്കെ എക്യുപ്മെൻറ്റ് ഫിനാൻസ് കുറേ ഭയങ്കര വലിയ കമ്പനിയായിരുന്നു. അപ്പോൾ അവർ ഇതായി, ഈ ബാങ്ക്രപ്റ്റായി. അപ്പോഴത്തേക്കും അവർ ഒരുപാട് ഡിബഞ്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ആദ്യം ഈ എൻ സി എൽ ടിയുടെ ഒരു ഇതുണ്ടാക്കി റെസൊല്യൂഷൻ പ്രൊവിഷനിൽ കാര്യങ്ങളൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ ബാങ്ക്സിന് അവർ കൊടുക്കാറുണ്ട്, ഡിബഞ്ചർ ഹോൾഡേഴ്സിന് കൊടുക്കാറുണ്ട്, ഇതൊക്കെ കണക്കെടുത്തു. അപ്പോൾ അവരുടെ ആസ്തി എടുക്കുമ്പോൾ ആസ്തി മുമ്പ് ഉണ്ടായിരുന്നും കുറവാണെങ്കിലേ അതിൽ നിന്നുള്ള ഇപ്പോൾ പതിനായിരം രൂപ കോടി രൂപ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അത് ആ കമ്പനി വാങ്ങിക്കാൻ ഒരാൾ നാലായിരം കോടി കൊടുക്കുകയാണെങ്കിൽ ഈ നാലായിരം കോടിയല്ലേ അവർക്കെല്ലാവരും കൂടി കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ.
അപ്പോൾ ഡിബഞ്ചർ ഹോൾഡറിനും ആ നാലായിരം കോടിയുടെ പങ്കേ കിട്ടുള്ളൂ, പതിനായിരത്തിൻ്റെ പങ്ക് കിട്ടില്ല. അപ്പോൾ അവരുടെ കിട്ടുന്നതും ഇതിന് ഹെയർ കട്ട് എന്നാണ് പറയുന്നത്.
ഉം.
ആ ഹെയർ കട്ട് പോയിട്ടുള്ള എമൗണ്ട് ഇവർക്കും കിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇതുണ്ട്. അപ്പോൾ സെക്യൂ ഇപ്പോൾ കമ്പനിയുടെ അസറ്റ്സ് എല്ലാം ഇതല്ലല്ലോ, സ്ഥലവും ഇതൊന്നും അല്ലല്ലോ. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യം തന്നെ നോക്കൂ, പലയിടത്തും ബാങ്കിൽ മറ്റേ ബാങ്ക് പിടിച്ചെടുക്കും ഈ സ്ഥലങ്ങളെ, ലോൺ തിരിച്ചടച്ചില്ലെങ്കിൽ.
ഉം. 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 ഉം.
വിൽക്കുന്നത് വളരെ കുറഞ്ഞ തുച്ഛമായ വിലക്കായിരിക്കും വിൽക്കുന്നത്.
ഉം.
ഓപ്ഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ ലേലത്തിൽ പിടിക്കാൻ ആൾ കാണില്ല.
അതെ.
ആരെങ്കിലും ഏതെങ്കിലും കുറഞ്ഞ വില പറഞ്ഞാൽ അവർക്ക് കൊടുക്കും. ബാങ്കിന് കിട്ടാനുള്ള കിട്ടിയാൽ മതി, യഥാർത്ഥ മൂല്യം ഇതിനൊന്നും അല്ല വിൽക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ കമ്പനികളുടെ അവർക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിൻ്റെ റെസൊല്യൂഷൻ നടക്കുന്ന സമയത്ത് അപ്പോഴാര് വാങ്ങുന്ന കമ്പനി വാങ്ങുന്ന അതിൻ്റെ ആസ്തികൾ ഏറ്റെടുക്കുന്ന അവരെത്ര പൈസ കൊടുക്കാൻ തയ്യാറാകും, അതിൽ നിന്നല്ലേ ഈ കടക്കാർക്ക് ഉള്ള പൈസ കിട്ടുള്ളൂ.
ഉം. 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 ഉം.
അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്.
ഉം.
I C L എന്നുള്ള കമ്പനിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ?
ഞാൻ മനസ്സിലായി.
പൊതുവേ ഞാൻ പറയാണ്, നമ്മൾ റിസ്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ആ റിസ്ക് അസസ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ ആ റിസ്ക് എടുക്കാൻ നമുക്ക് തയ്യാറാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കമ്പനിയെക്കുറിച്ച് അറിയാം, അതിൻ്റെ പ്രൊമോട്ടേഴ്സിനെ കുറിച്ച് അറിയാം, അവരാർക്കാണ് ഫണ്ട് കൊടുക്കുന്നത്, അവർ എത്ര പലിശയ്ക്കാണ് ആൾക്കാർ കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
കാര്യം ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മൾ ഒരാൾ ഇത്ര പലിശ തരാമെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ പതിനാല് ശതമാനം തരാമെന്ന് ഒരാൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇരുപത് ശതമാനം തരാമെന്ന് പറഞ്ഞാൽ അയാൾ എത്ര ശതമാനത്തിന് കൊടുത്തിട്ടായിരിക്കും അയാൾ എനിക്ക് ഇരുപത് തരണം.
ഉം. അതെ അതെ.
അപ്പോൾ അയാൾ മുപ്പതിനെങ്കിലും കൊടുക്കും. ഈ മുപ്പത് ശതമാനം പലിശയ്ക്ക് വാങ്ങുന്ന ആരാണ്?
മേടിച്ചാൽ തന്നെ അത് കൃത്യമായിട്ട് തിരിച്ചടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
വല്ല ഈ ഈ തരികിട ബിസിനസ് ചെയ്യണവരോ അല്ലെങ്കിൽ ഭയങ്കര റിസ്കി ബിസിനസ് ചെയ്യണവരോ ബാങ്ക് ലോൺ കിട്ടാത്തവരെ ആ മുപ്പത് ശതമാനത്തിന് വാങ്ങിക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഒരു സാധാരണ ഫിനാൻഷ്യൽ നല്ല ഫിനാൻഷ്യൽസ് ഒക്കെ ഉള്ളൊരു കമ്പനിക്കാണ് ബാങ്കിൽ പോയാൽ കിട്ടും പത്തോ പതിനൊന്നോ ശതമാനത്തിൽ കിട്ടും.
ഉം.
അവരെന്തിനാണ് മുപ്പത് ശതമാനത്തിൽ എടുക്കുന്നത്? മുപ്പത് ശതമാനത്തിൽ എടുക്കുന്നത് വെച്ചാൽ തന്നെ അവർക്ക് വളരെ റിസ്കി ആയിട്ടെന്തോ കാര്യമാണ്. ബാങ്ക്സ് ഫിനാൻസ് ചെയ്യാത്തതുകൊണ്ടാണ് അവരെടുക്കുന്നത്, ആ പൊസിഷനിലുള്ളവരാണ്.
ഉം.
അപ്പോൾ അവർക്ക് എത്ര നാളത് കമ്മിറ്റ് ചെയ്യാൻ എത്ര അതിൻ്റെ പേയ്മെൻറ്റ് അവരെ നിന്ന് വരും, ഇതെല്ലാം ഡിപ്പെൻഡിങ് ഡിപ്പെൻഡ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ ഇരിക്കുന്നത്.
അതെ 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 അതെ.
ഒരു ഉദാഹരണം പറയാം, സിനിമ എടുക്കും.
ഉം.
സിനിമ വിജയിച്ചാൽ വിജയിച്ചു, പൊട്ടിയാൽ പൊട്ടി അല്ലേ?
ഉം. അതെ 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 അതെ.
വിജയിക്കുന്ന വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ അപ്പോൾ അവർ അവർക്ക് ബാങ്കിൽ നിന്ന് ഫിനാൻസ് അങ്ങനെ കിട്ടില്ല.
കിട്ടില്ല.
അവർ മുപ്പതും നാൽപ്പതും അമ്പതും അവസാനം പടം ഒന്ന് പൂർത്തിയാക്കാൻ കുറച്ച് പൈസ വേണം, അമ്പത് ശതമാനത്തിനെടുത്തു. പക്ഷെ പടം ഓടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതും പോയില്ലേ. അപ്പോൾ അവർക്ക് പോയി കഴിഞ്ഞാൽ കമ്പനിക്ക് പോവും, കമ്പനിക്ക് പോയാൽ കമ്പനിയിൽ ഇട്ടവർക്ക് പൈസ ഇട്ടവർക്ക് പോവും ഇല്ലേ?
ഉം. അതെ
വാട്ടർഫോളായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ അതെ.
ഈ ഏത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കൊടുക്കുന്നത്. അവർ ഇപ്പോൾ ചില ഫിനാൻസ് കമ്പനീസ് ഉണ്ട് ഗോൾഡ് ലോൺ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗോൾഡ്
ഉം.
ഇത് ആസ്തി ഉണ്ടല്ലോ, അപ്പോൾ ഗോൾഡിന് വില കൂടുന്നെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് അവർ ഇട്ടാലും കുഴപ്പമില്ലെന്ന് തോന്നും.
ഓക്കെ. ആ.
ഇതിലും വേറൊരു പറ്റിപ്പുണ്ട്. ഇടയ്ക്ക് ഞാൻ അറിഞ്ഞാണ്, ഉത്തരേന്ത്യയിൽ പോയി കുറേ കമ്പനികൾ, കേരളത്തിൽ നിന്നൊക്കെ ഉള്ള കമ്പനികൾ വലിയ ഗോൾഡ് ലോൺ കൊടുത്തു.
ഉം. ഉം.
ഉത്തരേന്ത്യയിൽ ഇതിന് മാറ്റ് കുറവാണ്. ഇവിടെ നയൻറ്റി വൺ പോയിൻറ്റ് സിക്സ് ആണെങ്കിൽ അവിടെ മാറ്റ് കുറഞ്ഞ സ്വർണ്ണമാണ്, മനസ്സിലായില്ലേ?
ഓ. ആ ആ.
അപ്പോൾ ഈ തിരിച്ചടവ് വരാതിരുന്നപ്പോഴത്തേക്ക് അടുത്ത് ലേലത്തിന് പോയപ്പോൾ അവർ കിട്ടിയ കാശ് അവർ കൊടുത്തതെന്നും കുറച്ചൊക്കെ കിട്ടിയുള്ളൂ ചിലർക്ക്.
ഓ ഓ.
അങ്ങനെയൊക്കെ ഉണ്ടായ കഥകളുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ.
അപ്പോൾ അങ്ങനെ റിസ്ക് എല്ലായിടത്തും, ഗോൾഡ് റിസ്ക് ഇല്ലെന്ന് പറഞ്ഞാൽ ലോൺ കൊടുക്കുന്നവർക്ക് റിസ്ക് ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളപ്പോൾ എന്തെങ്കിലും നമ്മൾ ആരെങ്കിലും എത്രയെങ്കിലും പലിശ തരാം അല്ലെങ്കിൽ ഇത് തരാമെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കുക, അവർക്ക് അതിൽ കൂടുതൽ കിട്ടിയിട്ടില്ല അവർ തരുന്നത്, അവരാർക്ക് കൊടുക്കുന്നത്, അവർ കൊടുത്തോട്ടെ.
ഇരട്ടിയാക്കി തരാം. അതെ അതെ. വെറുതെ തരില്ലല്ലോ.
ഇപ്പോൾ ചില ആൾക്കാർ മൈക്രോ ഫിനാൻസിന് ഫണ്ട് കൊടുക്കും, ചില കമ്പനികൾ N B F C micro finance companies.
ഉം.
അപ്പോൾ കുടുംബശ്രീ പോലെയുള്ള ഈ സഹായ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സിനാണ്, സ്വയം സഹായ സംഘങ്ങൾക്കാണ് അവർ കൊടുക്കുന്നത്.
ഉം ഉം ഉം. അതെ.
അപ്പോൾ അവർക്ക് ഒരു ഇതാണ്, അതിന് കുറച്ചുകൂടെ റിസ്ക്, അവർ പലിശ കൂടുതലാണത്, പതിനെട്ട് ശതമാനം ഇരുപത് ശതമാനമൊക്കെ ആനുവലൈസ് ചെയ്ത് നോക്കിയേ വരും.
ഉം.
പക്ഷേ ഇതൊരു ഒരു സംഘത്തിനാണ് കൊടുക്കുന്നത്, ഒരാളടച്ചില്ലെങ്കിലും ബാക്കിയുള്ളവരെല്ലാം കൂടെ അടയ്ക്കും. അപ്പോൾ അവിടെ റിസ്ക് കുറവാണ്, മനസ്സിലായില്ലേ?
ആ, റിസ്ക് കുറവാ. അതെ.
പക്ഷേ പലിശയും കൂടും. അങ്ങനത്തെ ഇത് ചെയ്യുന്ന ഇതുണ്ട്.
ഉം.
ഇപ്പോൾ I C L പോലത്തെ കമ്പനി ഏതൊക്കെയാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷെ അത് മനസ്സിലാക്കി അതിൻ്റെ റിസ്കുകൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാര്യം. ഒന്നാമത് ഞാൻ കയ്യിരിക്കുന്ന കാശല്ലേ എടുക്കുന്നത്, കടമെടുത്താണ് ഇടുന്നത്, പോയാൽ അതും തിരിച്ചടയ്ക്കേണ്ടി വരും, മനസ്സിലായില്ലേ?
കടമെടുത്ത കാശാണ്. അതെ അതെ.
അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. മാത്തമാറ്റിക്കലി ഇദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ടാക്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കൂടി ചെയ്താൽ മതി,
ഉം. എങ്കിലും ലാഭം തന്നെയാണ്.
എന്നാലും ലാഭം തന്നെയാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സമ്പാദിച്ചതിൽ നിന്ന് ഒരു ശതമാനം അല്ലേ കൃത്യമായിട്ട് ചെയ്യുന്നതായിരിക്കില്ലേ ഏറ്റവും സേഫ്.
അല്ല, ഇതിപ്പോൾ ഇതിനാണ് ലിവറേജിങ് എന്ന് പറയുന്നത്, ഇങ്ങനെ ചെയ്യുന്നതിനാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ നമ്മൾ കടമെടുത്തിട്ട് നിക്ഷേപിച്ച് അതിൽ നിന്ന് കാശുണ്ടാകും, നമ്മളെ കയ്യിൽ നിന്ന് കാശൊന്നും പോകുന്നില്ല,
ഉം.
അതെ അതെ. പക്ഷെ അതിന് ഇങ്ങനെ ഒരു റിസ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കണം.
അവിടുന്ന് പൈസ എടുത്തു ഇവിടെ ഇട്ടു, എന്നിട്ട് ഈ ഇതിൽ നിന്ന് കിട്ടുമ്പോൾ അത് അടച്ചു, അതിൻ്റെ ഇടയിലുള്ള ലാഭം നമ്മൾ എടുക്കുന്നു.
പക്ഷേ ഈ റോളിങ് ഒരിക്കൽ തകർന്നാൽ.
ആ അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ പറഞ്ഞ കഥകളൊക്കെ അതിനെ സംബന്ധിച്ചിരുന്നു.